നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് കൊല്ലവർഷം 1200-ാം ആണ്ട് ചിങ്ങമാസം മുതൽ ഒരു വർഷത്തേക്കുള്ള മൂലം നക്ഷത്രത്തിന്റെ ഫലങ്ങളാണ്. ചിങ്ങമാസത്തിലേക്ക് എത്തുമ്പോൾ ജോലിയിൽ നിന്നും വ്യവസായങ്ങളിൽ നിന്നുമൊക്കെ കൂടുതൽ വരുമാനം ഉണ്ടാകുന്ന ഒരു മാസമാണ്. വിദേശയാത്ര ഉദ്ദേശിക്കുന്നവർക്കൊക്കെ ആഗ്രഹം സാധിക്കുന്നതാണ്. വിലപ്പെട്ട സമ്മാനങ്ങളോ പ്രശംസാ പത്രങ്ങളോ ഒക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ഇടയുണ്ട്. തൊഴിൽ രഹിതർക്കെല്ലാം തൊഴിൽ ലഭിക്കുവാനുള്ള സാധ്യത ചിങ്ങമാസത്തിൽ കാണുന്നുണ്ട്. ചിങ്ങമാസത്തിൽ എടുത്തു പറയേണ്ട കാര്യം സാമ്പത്തിക ഭദ്രതയും സ്ഥിരമായ ഒരു ജോലിയുമാണ് നിങ്ങൾക്ക് കാണുന്നത്. 1, 2, 8, 9, 11, 18, 28, 29 തീയതികൾ വളരെ ശുഭകരമാണ്. കന്നിമാസത്തിലേക്ക് എത്തുമ്പോൾ തറവാടിനെ സംബന്ധിച്ചുള്ള ചില പ്രശ്നങ്ങൾ ഉദയം ചെയ്യും. ചില കേസുകളിലേക്കൊക്കെ പോകാനുള്ള സാധ്യതയുണ്ട്. ഗവൺമെന്റ് സർവീസിലുള്ളവർക്കൊക്കെ പ്രൊമോഷൻ ലഭിക്കുന്നതാണ്. ഭൂമിയിൽ നിന്നും കൂടുതൽ ആദായം ലഭിക്കുന്ന ഒരു സമയമാണ്. പഴയ വീടുകൾ പുതുക്കി പണിയുകയും പുതിയ ഭവനം വാങ്ങുകയും ഒക്കെ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ ജോലിക്കായി നോക്കുന്നവരൊക്കെ അതിനുവേണ്ടി പണം ചെലവാക്കുന്നതായിട്ട് കാണുന്നുണ്ട്. വാഹനങ്ങളിൽ നിന്ന് ലാഭം ഉണ്ടാവുന്നുണ്ട്. കന്നിമാസം അവസാനമാവുമ്പോഴേക്കും കേസിലൊക്കെ കിടന്ന സ്വത്ത് തർക്കങ്ങൾക്ക് ഒരു പരിഹാരം, ഒരു ഒത്തുതീർപ്പ് ആവുന്നതായിട്ട് കാണുന്നുണ്ട്. 1, 4, 5, 10, 12, 14, 20, 21, 23, 25 തീയതികൾ വളരെ ശോഭനമാണ്. തുലാമാസത്തിലേക്ക് എത്തുമ്പോൾ ആഭരണങ്ങൾ, വാഹനങ്ങൾ, ആഡംബര വസ്തുക്കൾ എന്നിവയൊക്കെ കൈവശം വന്നു ചേരുന്ന ഒരു സമയമാണ്. ശത്രുക്കളുടെയൊക്കെ ഗൂഢപ്രവർത്തനങ്ങളെ നിങ്ങൾക്ക് പരാജയപ്പെടുത്തുവാൻ കഴിയുന്ന ഒരു സമയമാണ്. യുവജനങ്ങളുടെയൊക്കെ വിവാഹ കാര്യത്തിൽ ഒരു തീരുമാനമാകുന്നുണ്ട്. വ്യവഹാരങ്ങളിലെല്ലാം തന്നെ നിങ്ങൾക്ക് വിജയം കണ്ടെത്താനാവും. വിദേശത്തു നിന്നും ധനാഗമനം ഉണ്ടാവും. തുലാമാസം എന്തുകൊണ്ടും മൂലം നക്ഷത്രക്കാരെ സംബന്ധിച്ച് വളരെ നല്ലൊരു മാസമാണ്. 1, 2, 4, 5, 6, 9, 10, 17, 21, 25 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഈ തീയതികൾ പറയുന്നത് മലയാളം കലണ്ടറിനെ അടിസ്ഥാനമാക്കിയാണ്. വൃശ്ചിക മാസത്തിലേക്ക് എത്തുമ്പോൾ വിദ്യാഭ്യാസ രംഗത്തൊക്കെ വളരെയധികം പുരോഗതി ഉണ്ടാവുന്നുണ്ട്. വിദ്യാർത്ഥികൾക്കൊക്കെ സ്കോളർഷിപ്പോടുകൂടി ഉള്ള പഠനം സാധ്യമാവുന്നുണ്ട്. വിദേശത്തേക്കൊക്കെ പോയി പഠിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അത് നടക്കുന്ന ഒരു സമയമാണ്. പുതിയ ചില കരാറുകളിലൊക്കെ നിങ്ങൾ ഒപ്പുവെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ വാക്കുകൾ മാനിക്കപ്പെടുന്നതായും ശുപാർശകൾ ഫലിക്കുന്നതായും ഒക്കെ കാണുന്നുണ്ട്. ജോലിയിലൊക്കെ നിങ്ങൾക്ക് മാറ്റം വരാൻ ഇടയുണ്ട്. ഫിനാൻസ് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്ക് നിങ്ങൾ മാധ്യസ്ഥം വഹിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സായുധ സേനയിലൊക്കെ പ്രവർത്തിക്കുന്നവർക്കൊക്കെ പ്രൊമോഷൻ പ്രതീക്ഷിക്കാവുന്ന ഒരു സമയമാണ്. 1, 2, 4, 5, 6, 9, 10, 11, 12, 13, 18, 20, 25 തീയതികൾ വളരെ ഗുണമുള്ളതാണ്.
എന്തെങ്കിലും പുതിയ സംരംഭങ്ങളോ കാര്യങ്ങളോ ഒക്കെ തുടങ്ങാൻ താല്പര്യമുള്ളവർ ഈ മലയാള മാസ തീയതിയിൽ തുടങ്ങുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ധനുമാസത്തിലേക്ക് കടക്കുമ്പോൾ ഒരുപാട് ദൂരയാത്രകൾ നിങ്ങൾ ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. പുണ്യ സ്ഥലങ്ങളൊക്കെ സന്ദർശിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്നേഹവചനങ്ങൾ കൊണ്ട് ആരെയും ആകർഷിക്കാൻ കഴിയുന്ന ഒരു സമയമായിരിക്കും നിങ്ങൾക്കത്. ചില പ്രധാനപ്പെട്ട പ്രമാണങ്ങളൊക്കെ നിങ്ങളുടെ കൈകളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ധനുമാസം അവസാനമാവുമ്പോഴേക്കും ശത്രുക്കളെ പരാജയപ്പെടുത്തുവാനായിട്ട് നിങ്ങൾ ഏത് ഒരു മാർഗവും സ്വീകരിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പക്ഷേങ്കിൽ പ്രതികാര മനസ്ഥിതി ഒഴിവാക്കുന്നതാണ് ഭാവിയിലുള്ള ശ്രേയസ്സിനും നിങ്ങളുടെ പേരിനുമൊക്കെ വളരെ നല്ലത്. ചിലരെയൊക്കെ ക്ഷമിച്ചു വിടാൻ കഴിയുമെങ്കിൽ ക്ഷമിച്ചു വിടുക. 2, 7, 8, 10, 17, 18, 23, 27 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. മകരമാസത്തിലേക്ക് വരുമ്പോൾ വീട്ടിൽ ചില മംഗള കാര്യങ്ങളൊക്കെ നടക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പൂർവിക സ്വത്തൊക്കെ കൈവശം വരും. ഉന്നത പദവിയുള്ളവർക്ക് വളരെയധികം നല്ലൊരു സമയമാണ്. മകരമാസത്തിന്റെ പകുതിയോടുകൂടി തസ്കരശല്യം കാണുന്നുണ്ട്. പണവും ആഭരണങ്ങളുമൊക്കെ കൈമോശം വരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ടൊന്ന് കരുതിയിരിക്കുക. വാഹനങ്ങൾക്കായിട്ടൊക്കെ നിങ്ങൾ പണം ചെലവഴിക്കുന്നുണ്ട് ഈ സമയത്ത്. മകരമാസത്തിൽ ഒന്ന് കരുതിയിരിക്കുന്നത് സ്വല്പം നല്ലതായിരിക്കും. 1, 2, 7, 8, 21, 25 തീയതികൾ വളരെ ശോഭനമാണ്. കുംഭമാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ വാക്കുകളും പ്രസംഗങ്ങളും ഒക്കെ തെറ്റായി വ്യാഖ്യാനിക്കാൻ ഇടയുണ്ട്. ഊഹക്കച്ചവടത്തിലൊക്കെ നിങ്ങൾക്ക് ആദായം വർദ്ധിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഭാവിയിൽ നേട്ടമുണ്ടാകുന്ന ചില പുതിയ പദ്ധതികളൊക്കെ നിങ്ങൾ ആവിഷ്കരിക്കും. ഉല്ലാസ സഞ്ചാരത്തിനൊക്കെയായിട്ട് സമയം നീക്കിവെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. പുതിയ വ്യവസായ സംരംഭങ്ങളിലൊക്കെ ഏർപ്പെടുന്നതായിട്ട് കാണുന്നുണ്ട്. കുംഭമാസം അവസാനം ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരു അപകീർത്തിക്ക് സാധ്യത കാണുന്നുണ്ട്. 3, 5, 7, 13, 18 തീയതികൾ ഗുണമുള്ളതാണ്. മീനമാസത്തിലേക്ക് എത്തുമ്പോൾ ചില എഴുത്തുകൾ മൂലമോ നിർദ്ദേശങ്ങൾ മുഖേനയോ അവനവന്റെ പ്രവർത്തനങ്ങളെ പരിമിതപ്പെടുത്തേണ്ട ഒരു അവസ്ഥ നേരിടുന്നുണ്ട്. ബന്ധുജനങ്ങളുടെയൊക്കെ സഹായം ഉണ്ടാവുന്നുണ്ട്. കരാർ അടിസ്ഥാനത്തിൽ ജോലിക്ക് നിന്നവർക്കൊക്കെ ജോലി സ്ഥിരപ്പെടുന്ന ഒരു സമയമാണ്. ഒരുപാട് കാലമായി കിട്ടാനുണ്ടായിരുന്ന ആനുകൂല്യങ്ങളൊക്കെ കിട്ടുന്നതായി കാണുന്നുണ്ട്. 1, 2, 5, 8, 11, 12, 28 തീയതികൾ വളരെ ശുഭകരമാണ്. മേടമാസത്തിലേക്ക് എത്തുമ്പോൾ ശരിയായ വഴിക്ക് ചിന്തിക്കുവാനും പ്രവർത്തിക്കാനുമൊക്കെ കഴിയുന്നുണ്ട്. വീട് പണിയൊക്കെ പൂർത്തിയാക്കി ഗൃഹപ്രവേശം നടത്തുന്ന ഒരു സമയമാണ്. ഈ സമയങ്ങളിൽ വീട്ടമ്മമാർക്ക് നല്ല സമയമാണ്. വരുമാനം ഒരുപാട് വരുന്ന ഒരു സമയമാണ്. നിങ്ങളുടെ സഹോദരന്മാർക്കൊക്കെ ശ്രേയസ് വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പ്രവൃത്തി സ്ഥലം സുഖകരമായിട്ട് അനുഭവപ്പെടുന്ന ഒരു സമയം കൂടിയാണ്. പൊതുജന മധ്യത്തിൽ അംഗീകാരം ലഭിക്കുന്നുണ്ട്. 6, 7, 8, 13, 18, 25 തീയതികൾ വളരെ ഗുണമുള്ളതാണ്. ഇടവമാസത്തിലേക്ക് എത്തുമ്പോൾ കുടുംബത്തിലെ ഐക്യവും സ്നേഹവുമൊക്കെ നിറയുന്ന ഒരു സമയമാണ്. കുടുംബാംഗങ്ങളുമായിട്ടുണ്ടായിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ തീർത്ത് എല്ലാവരുമായിട്ട് സ്വരുമയിൽ പോകാൻ കഴിയുന്നതാണ്. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് വൻ പുരോഗതിയാണ് കാണുന്നത്. വിദ്യാർത്ഥികളെയൊക്കെ സംബന്ധിച്ച് വൻ പുരോഗതിയാണ് ഈ സമയത്ത് കാണുന്നത്. പുണ്യസ്ഥലങ്ങളൊക്കെ നിങ്ങൾ സന്ദർശിക്കുന്നുണ്ട്.
നിങ്ങളുടെ ബിസിനസ്സിൽ സർക്കാരിൻ്റെ ഇടപെടലുകൾ ഉണ്ടാവുന്നതായിട്ട് കാണുന്നുണ്ട്. ഇടവം ഒരു പകുതി കഴിയുമ്പോഴേക്കും നിങ്ങൾ ടാക്സ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് അടച്ചു പോകണം. ചില ശത്രുക്കൾ മുഖാന്തരം ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഇടവമാസം പകുതിക്ക് ശേഷം കാണുന്നുണ്ട്. 1, 2, 5, 8, 14 തീയതികൾ വളരെ ഗുണകരമാണ്. മിഥുനമാസത്തിലേക്ക് എത്തുമ്പോൾ കലാരംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പേരും പ്രശസ്തിയും ഒക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. ലേഖനങ്ങളോ ഗ്രന്ഥങ്ങളോ ഒക്കെ പ്രകാശനം ചെയ്യാൻ കഴിയുന്ന ഒരു സമയമാണ്. മേലധികാരികളിൽ നിന്നുമൊക്കെ പ്രശംസയൊക്കെ കിട്ടുന്ന സമയമാണ്. നിങ്ങളുടെ ബിസിനസ്സൊക്കെ ഒരുപാട് വിപുലമാക്കുന്ന ഒരു സമയം കൂടിയാണ്. പക്ഷേ ശത്രുശല്യം വർദ്ധിക്കുന്നതായിട്ടും കാണുന്നുണ്ട്. ഈശ്വരാധീനം വർദ്ധിപ്പിക്കേണ്ട ഒരു സമയമാണിത്. ദൂരയാത്രകളൊക്കെ പ്രയോജനത്തിൽ വരുന്ന ഒരു സമയമാണ്. 1, 6, 10, 11, 18, 19 തീയതികൾ വളരെ ശോഭനമാണ്. കർക്കിടക മാസത്തിലേക്ക് എത്തുമ്പോൾ നിങ്ങളുടെ ജോലിയിലൊക്കെ നിങ്ങൾക്ക് പ്രൊമോഷൻ ലഭിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഭൂസ്വത്ത് മുഖേനയും ഇൻഷുറൻസ് മുഖേനയും ധനയോഗം കാണുന്നുണ്ട്. ഏർപ്പെടുന്ന എല്ലാ കാര്യങ്ങളും കാര്യക്ഷമതയോടെ നിർവഹിക്കുന്ന ഒരു സമയമാണ്. ഭാഗ്യപരീക്ഷണങ്ങളിലൊക്കെ വിജയമുണ്ടാകുന്ന ഒരു സമയമാണ്. പുതിയ വ്യാപാര ശ്രമങ്ങളിലൊക്കെ ഏർപ്പെടാൻ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ കർക്കിടക മാസം. 1, 2, 7, 8, 10, 14, 16, 20, 25 തീയതികൾ വളരെ ശുഭകരമാണ്. മൂലം നക്ഷത്രത്തിന് ആയില്യം നക്ഷത്രം ഭേദമാണ്. നിങ്ങളുടെ ചെറിയ ചെറിയ ദോഷങ്ങൾ മാറുവാനായിട്ട് മഹാവിഷ്ണുവിനെ ധനുമാസം വരെ പ്രാർത്ഥിക്കുന്നത് വളരെ നല്ലതായിരിക്കും. കൂടാതെ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പോവുകയാണെങ്കിൽ നെയ്വിളക്ക് കത്തിക്കുന്നതും പുഷ്പാഞ്ജലി അർപ്പിക്കുന്നതുമൊക്കെ വളരെ നല്ലതാണ്. കഴിയുന്നതും പ്രാർത്ഥന കൈവെടിയാതെ മുന്നോട്ട് പോവുക. ക്ഷേത്ര ദർശനം നടത്താൻ കഴിയുന്ന സമയങ്ങളിലൊക്കെ നടത്തുക. ഭക്തിയോടും വൃത്തിയോടും വ്രതശുദ്ധിയോടുകൂടിയും വേണം ക്ഷേത്ര ദർശനം നടത്തുവാൻ. നമ്മൾ ക്ഷേത്ര ദർശനം നടത്തുകയാണെങ്കിൽ അങ്ങനെ മാത്രമേ ചെയ്യാവുള്ളൂ. ഇത്രയുമാണ് കൊല്ലവർഷം 1200-ാം ആണ്ട് മൂലം നക്ഷത്രത്തിന്റെ ഫലങ്ങൾ. ഇതുപോലുള്ള വീഡിയോകൾ കിട്ടുവാനായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.